ഇനി അടുത്ത പ്രതികരണം, ദൈവമില്ലാത്തവർക്ക് കൂട്ട് കുടുംബം പാടുണ്ടോ, അതൊക്കെ മതങ്ങളുടെ സൃഷ്ടിയല്ലേ എന്നാണ്. അല്ല, കുടുംബം മതത്തിൻ്റെ സൃഷ്ടിയല്ല. ഇന്ന് നമ്മൾ കുടുംബം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു കുടുംബവും ഈ മതങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇസ്ലാം മതം തന്നെ നിങ്ങൾ ഉദാഹരണമായിട്ട് എടുത്തോളൂ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായ മതമാണല്ലോ ഇസ്ലാം മതം. 1,24,000 പ്രവാചകന്മാരെ അയച്ച് ഒരു പടച്ചോനുണ്ടാക്കിയ ഈ ലക്ഷക്കണക്കിന് മതങ്ങളുടെ അവസാനത്തെ മതവും അവസാനത്തെ പ്രവാചകനുമാണല്ലോ ഇസ്ലാം. ആ ഇസ്ലാമിൽ കുടുംബമുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. നിങ്ങൾ ഖുർആൻ എടുത്ത് വായിച്ചു നോക്ക്, നിങ്ങൾ ഹദീസ് എടുത്ത് വായിച്ചു നോക്ക്, നിങ്ങൾ ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. അവിടെ നിങ്ങൾക്ക് ഒരു കുടുംബം കാണാൻ പറ്റുമോ? കുടുംബമില്ല ഇസ്ലാമിൽ. ഇസ്ലാമിലുള്ളത് കംപ്ലീറ്റ് ഫാസിസം നിലനിൽക്കുന്ന, കംപ്ലീറ്റ് പാട്രിയാർക്കി നിലനിൽക്കുന്ന പുരുഷാധിപത്യപരമായിട്ടുള്ള ഒരുതരം കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതവും കുത്തഴിഞ്ഞ കുടുംബജീവിതവുമാണ്. അതിന് കുടുംബമെന്ന് ഇന്നത്തെ അർത്ഥത്തിൽ വിളിക്കാനേ പറ്റില്ല. ഉസ്വത്തുൻ ഹസനത്തുൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്ന നിങ്ങളുടെ അന്ത്യപ്രവാചകൻ്റെ ജീവിതത്തിലെ ലൈംഗിക അരാജകത്വം തന്നെ നിങ്ങൾ ഒന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കൂ. ഇന്നതൊക്കെ ഖുർആൻ ഓതിയിട്ടും ഹദീസ് ഓതിയിട്ടും മനുഷ്യരുടെ മുമ്പിൽ പറയുന്നത് പോലും നിങ്ങൾക്ക് പോലും നാണക്കേടാണ്. ഞങ്ങളുടെ നാണക്കേടല്ല പ്രശ്നം, നിങ്ങൾക്കിത് കേൾക്കുന്നത് പോലും നാണക്കേടാണ്. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ഇന്ന് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഇതൊക്കെ പറയുന്ന ഞങ്ങളുടെ വായ മൂടിക്കെട്ടാനും ഞങ്ങളെക്കുറിച്ച് ഇതുപോലെ അപവാദങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആളുകളുടെ ശ്രദ്ധ തിരിക്കാനൊക്കെ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് മുഹമ്മദ് നബി ഉസ്വത്തുൻ ഹസനത്തുൻ എന്ന് പരിചയപ്പെടുത്തിയ അതേ ഖുർആനിലെ അതേ അധ്യായത്തിൽ മുഹമ്മദ് നബിയുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് എഴുതി വച്ചിട്ടുള്ളത്? മുഹമ്മദിനോട് മുഹമ്മദിൻ്റെ അള്ളാഹു പറയുകയാണ്, നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും നിനക്ക് ശരീരം ദാനം ചെയ്യാൻ വരും, അവരൊക്കെ നീ ഉപയോഗിച്ചോളൂ, അതിനൊക്കെ അള്ളാഹു എനിക്ക് സ്പെഷ്യൽ ഓർഡർ ഇറക്കി ഹലാലാക്കി തന്നിരിക്കുന്നു എന്നാണ് ഉസ്വത്തുൻ ഹസനത്തുമാണ് മുഹമ്മദ് എന്ന് പറഞ്ഞ അതേ അധ്യായത്തിൽ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവിടെ മക്കയിലും മദീനയിലും പരിസരത്തും ഉണ്ടായിരുന്ന സകല പെണ്ണുങ്ങളെയും മുഹമ്മദിൻ്റെ കടപ്പറയിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏർപ്പാടായിരുന്നു മുഹമ്മദിൻ്റെ അള്ളാഹുവിനുണ്ടായിരുന്നത്. അതുപോലെയുള്ള അനേകം വൃത്തികേടുകൾ, പവിത്ര ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള പറയുന്നത്. സ്വന്തം ദത്തുപുത്രനെ പുത്രനായി കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ ദത്തുപുത്രൻ്റെ ഭാര്യയാക്കി സ്വന്തം കസിൻ സഹോദരിയെ നിർബന്ധിച്ചടിച്ചേൽപ്പിക്കുന്നു. ഇഷ്ടമുള്ളവർ തമ്മിൽ എന്നാണല്ലോ അവിടെ പറഞ്ഞത്. ഇഷ്ടമില്ലാത്തവർ തമ്മിൽ ആയത്തിറക്കി വീറ്റോ പവർ ഉപയോഗിച്ച് നിർബന്ധിച്ച് അടിച്ചേൽപ്പിച്ച് കല്യാണം കഴിപ്പിക്കുന്നു. ഇതേ അധ്യായത്തിലെ കഥയാണ്. ഇതൊക്കെ ഖുർആൻ ക്ലാസ്സിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. സൈനബ എന്ന് പറയുന്ന മുഹമ്മദിൻ്റെ ഒരു അമ്മായിയുടെ മകളെ അമ്മായിക്ക് ഇഷ്ടമില്ലാതെ, അമ്മായിയുടെ ഈ മകൾക്ക് ഇഷ്ടമില്ലാതെ, അവളുടെ ആങ്ങളക്ക് ഇഷ്ടമില്ലാതെ, ആ കുടുംബത്തിൽ ആർക്കും ഇഷ്ടമില്ലാതെ മുഹമ്മദിൻ്റെ ദത്തുപുത്രനായ ഈ സെയ്ദിനെ കൊണ്ട് കെട്ടിക്കുകയാണ്. ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദിൻ്റെ അള്ളാഹു ആയത്തിറക്കാണ്, അള്ളി റസൂൽ ഒരു കാര്യമാണ് തീരുമാനിച്ചാൽ പിന്നെ അതിനെ എതിർക്കാൻ ആണിനോ പെണ്ണിനോ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വെച്ച് കെട്ടി കല്യാണം നടത്തുകയാണ്. ആര്? പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു. എന്നിട്ട് ആ വെച്ച് കെട്ടി കല്യാണം ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് പൊട്ടിപ്പൊളിയുകയാണ്. കാരണം വെച്ച് കെട്ടി എന്തിനായിരുന്നു മുഹമ്മദ് ഈ കസിൻ സഹോദരിയെ തൻ്റെ ദത്തുപുത്രൻ്റെ ഭാര്യ എന്ന പദവിയിൽ തൻ്റെ കസ്റ്റഡിയിൽ കൊണ്ടുവന്നത് എന്നത് പിന്നീട് വ്യക്തമാവുകയാണ്. അതോടുകൂടി ആ പരിപാടിക്ക് താല്പര്യമില്ലാതിരുന്ന സൈനബയും സെയ്ദും പ്രശ്നമുണ്ടാക്കുകയും അതിൻ്റെ പേരിൽ സെയ്ദ് ആ സൈനബയെ ഒഴിവാക്കുകയും ചെയ്തപ്പോൾ സ്വന്തം ദത്തുപുത്രൻ്റെ ഭാര്യയെ അള്ളാഹു എനിക്ക് കെട്ടിച്ചു തന്നിരിക്കുന്നു എന്ന് ആയത്തിറക്കിക്കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയ വൃത്തികേടിൻ്റെ പേരാണ് പ്രവാചകൻ്റെ ധാർമ്മികത, പവിത്രത എന്ന് പറയുന്നത്. അതിനൊക്കെ ആയത്തിറക്കിക്കൊണ്ട് കൂട്ടുനിൽക്കുകയും നാട്ടിലുള്ള പെണ്ണുങ്ങളെ മുഴുവൻ മുഹമ്മദിൻ്റെ കടപ്പറയിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു അള്ളാഹുവിനെയാണ് ഈ അന്ത്യപ്രവാചകൻ്റെ കിതാബിൽ നമ്മൾ കാണുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഓക്കാനം വന്നിട്ടാണ് കൂട്ടരെ ഞാൻ ഈ മതം മാറാപ്പ് കെട്ട് വലിച്ചെറിഞ്ഞിട്ട് മനുഷ്യനായി ജീവിക്കാൻ തീരുമാനിച്ചത്. അതല്ലാതെ കുത്തഴിഞ്ഞത് കൊണ്ടും ധാർമ്മികത ഇല്ലാത്തതുകൊണ്ടും നീതിയും നന്മയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, അതൊക്കെ കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് ഇത് വലിച്ചെറിഞ്ഞത്. ഇതൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മനസാക്ഷിക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം എൻ്റെ മനസാക്ഷി 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര സമൂഹത്തിൻ്റെ നീതിബോധത്തെക്കാൾ വളരെ ഉയരത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടും എനിക്ക് കിട്ടിയ വിദ്യാഭ്യാസവും സഹജമായി എനിക്ക് കിട്ടിയ മനുഷ്യത്വവും ഒക്കെ കൂടെ ചേർന്ന് എൻ്റെ ധാർമ്മിക ബോധം ഈ 6-ാം നൂറ്റാണ്ടിൽ എഴുതി വെച്ച കിതാബിലെ വൃത്തികെട്ട ധാർമ്മിക ബോധത്തെക്കാൾ ഒരുപാട് മേലേക്ക് സഞ്ചരിച്ചതുകൊണ്ട് ഈ കിതാബ് എടുത്ത് വായിച്ചപ്പോൾ തന്നെ എൻ്റെ ഈമാൻ പോയി, ഓക്കാനം വന്ന് ഛർദ്ദിക്കാൻ വന്നു. ഞാനിതെടുത്ത് വലിച്ചെറിഞ്ഞ് മനുഷ്യനായി പുറത്തു വന്നു. അങ്ങനെയാണ് ഞാൻ മനുഷ്യനായി ജീവിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ചപ്പോഴാണ് ഞാൻ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റിയ ഒരു കുടുംബമുണ്ടാക്കാൻ തീരുമാനിച്ചത്. ആ കുടുംബമായിട്ട് ഇന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുമ്പോൾ ആ സന്തോഷം ഈ സമൂഹവുമായി പങ്കിടുക എന്നത് ഞാൻ ചെയ്ത കാര്യമാണ്. അപ്പോൾ കുടുംബം മതമുണ്ടാക്കിയതല്ല, മതത്തിലൊട്ട് കുടുംബവുമില്ല. കുടുംബമൊക്കെ ഉണ്ടായതിൻ്റെ ചരിത്രവും കഥയൊക്കെ വേറെയാണ്. അതൊക്കെ വളരെ സങ്കീർണമായിട്ടുള്ള സാമൂഹിക വിഷയങ്ങളാണ്. അതൊക്കെ ആന്ത്രോപോളജിയെക്കുറിച്ചും നരവംശാസ്ത്രത്തെക്കുറിച്ചും മനുഷ്യൻ്റെ സാമൂഹ്യ വികാസത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എപ്പോഴാണ് കുടുംബമുണ്ടായത്, എന്തിനു വേണ്ടിയാണ് കുടുംബമുണ്ടായത്, കുടുംബം എങ്ങനെയൊക്കെയാണ് വികസിച്ചും പരിണമിച്ചും ഉണ്ടായത്, ഇന്ന് കാണുന്ന കുടുംബം ഇന്നലെ ഉണ്ടായിരുന്നോ, ഈ കുടുംബം നാളെ ഉണ്ടാകുമോ എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലാവുക. ഇവിടെ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ജീവിക്കുന്ന ഒരു സാമൂഹികമായ ആവാസ വ്യവസ്ഥയുണ്ട്. ആ ആവാസ വ്യവസ്ഥയിൽ ഇന്ന് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള, ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഒരു ജീവിത സംവിധാനം എന്ന നിലക്കാണ് ഒരു കുടുംബം സ്ഥാപിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്. ഇന്ന് നമ്മൾ കുടുംബം എന്ന് പറയുന്ന സാധനം ഇന്നലെ ഉണ്ടായിരുന്നില്ല, എവിടെയും ഉണ്ടായിരുന്നില്ല. ഈ കുടുംബം പല രൂപങ്ങളിലൂടെ പല സംസ്കാരങ്ങളിലൂടെ പരിണമിച്ച് ഉണ്ടായി വന്ന് ഇന്നത്തെ അവസ്ഥയിൽ നമ്മുടെ നാട്ടിലെത്തി നിൽക്കുന്നതാണ്. മറ്റു നാടുകളിൽ ഈ അവസ്ഥയിൽ നിന്നും മുന്നോട്ട് പോയി വേറെ പലതുമായി മാറിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പരിണമിച്ചു കൊണ്ടിരിക്കുന്നതാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്, വികസിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇതൊന്നും എവിടെയെങ്കിലും സ്ഥായിയായി നിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആദം നബി മുതൽ മഅസറ വരെ ഒരേ കുടുംബമാണ് നിലനിൽക്കുക എന്നൊക്കെ നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. നിങ്ങളുടെ മതഗ്രന്ഥത്തിൽ ഇന്ന് കാണുന്ന കുടുംബം ഇല്ല. 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ജീവിച്ചിരുന്ന കാലത്ത് ഇന്നത്തെ പോലുള്ള കുടുംബ സംവിധാനങ്ങളേയില്ല. നിങ്ങളീ പറയുന്ന പവിത്ര ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് സ്ത്രീകളൊക്കെ ശരീരം വിൽക്കുന്നവരായിരുന്നു. സ്ത്രീകളുടെ ശരീരം പൈസ കൊടുത്ത് വാങ്ങിയിട്ട് താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ കൂട്ടിക്കൊണ്ടുപോയിട്ട് വ്യഭിചരിക്കുക എന്ന ഏർപ്പാടായിരുന്നു മുഹമ്മദ് നബിയൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്നത്. ആ സമ്പ്രദായത്തിനൊക്കെ സീലടിച്ചു കൊടുക്കുകയാണ് മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും ചെയ്തിട്ടുള്ളത്. ഖുർആനിലും ഹദീസിലും നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഒരു പെണ്ണിനെ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത്. അത് തൽക്കാലം ഒരു രാത്രിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്തിട്ടും വാങ്ങാം. അങ്ങനെ ഒരു രാത്രി വ്യഭിചരിച്ചിട്ട് പോകാം. ഖുർആനിൽ പറയുന്നതാണ്, ഖുർആനിൽ പറയുന്നതാണ്. ലോകാവസാനം വരേക്കുള്ള ഒടുക്കത്തെ ദൈവത്തിൻ്റെ കിതാബ് എന്ന് പറയുന്ന ഖുർആനിലാണ് പറയുന്നത് സ്ത്രീകളെ നിങ്ങൾ പൈസ കൊടുത്തിട്ട് വ്യഭിചരിച്ചോളൂ എന്ന്. അതാണ് പവിത്ര ബന്ധം ഇസ്ലാമിലുള്ള. അതുകൂടാതെ നിങ്ങൾ അടിമ പെണ്ണുങ്ങളെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ചോളൂ, അതിനെ ചന്തയെ കൊണ്ടുപോയി വിറ്റോളൂ, മാറ്റി വാങ്ങിക്കോളൂ. പൈസ ഉള്ളവരോട് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആയിരക്കണക്കിന് പെണ്ണുങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ആണുങ്ങളോടാണ് പറയുന്നത്, പെണ്ണുങ്ങളോടൊന്നും പറയുന്നില്ല. കാരണം പെണ്ണുങ്ങൾ മനുഷ്യരായിട്ട് അള്ളാഹുവിന് തോന്നിയിട്ടില്ല. കാരണം അള്ളാഹു ജീവിച്ച കാലഘട്ടം അത്രമാത്രം വികൃതമായ പുരുഷാധിപത്യത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിന് സ്ത്രീകൾ മനുഷ്യരാണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്ത്രീകളെ പുരുഷന്മാർക്ക് ഭോഗിക്കാനുള്ള, പൈസ കൊടുത്ത് വാങ്ങി ഭോഗിക്കാനുള്ള ഉപകരണങ്ങളായിട്ടാണ് ഇസ്ലാമും ഖുർആനും അള്ളാഹിൻ്റെ മുത്തറസൂലും ഒക്കെ കണക്കാക്കിയിട്ടുള്ളത്. അതനുസരിച്ചുള്ള വൃത്തികേടുകളാണ്, വഷളത്തരങ്ങളാണ് മതഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് ഓക്കാനം വന്നിട്ടാണ് മതം വേണ്ട എന്ന് വെച്ച് പുറത്തു വന്നത്. ഇതൊക്കെ പല തവണ പല വീഡിയോകളിലും പല പ്രഭാഷണങ്ങളിലും പല എഴുത്തിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇസ്ലാമിൽ വിവാഹമില്ല, ഇസ്ലാമിൽ കുടുംബമില്ല, ഇസ്ലാമിൽ കുത്തഴിഞ്ഞ ലൈംഗികതയാണ്, ഇസ്ലാമിൽ അടിമ ഉടമ സംസ്കാരമാണ്, ഇസ്ലാമിൽ ഒരു തരത്തിലുള്ള ലൈംഗിക ധാർമ്മികതയും ഇല്ല. ഇതൊക്കെ നമ്മൾ കാര്യകാരണ സഹിതം തെളിവുകൾ സഹിതം നിരവധി തവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതൊക്കെ കേട്ടിട്ട് കലിപ്പ് തോന്നിയതുകൊണ്ട് കാര്യമില്ല. വസ്തുതകൾ അങ്ങനെയൊക്കെയാണ്. അതൊക്കെ പഠിച്ചിട്ട് ഇന്നത്തെ കാലത്തിനനുസരിച്ച് ഇതൊക്കെ പരിഷ്കരിക്കാനും മാറ്റം വരുത്താനും ശ്രമിക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഇനി പരിഷ്കരിച്ച് നന്നാക്കാൻ പറ്റില്ല, അത്രമാത്രം കാലഹരണപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ് കാരണമാണ് ഇത് പൂർണ്ണമായിട്ടും വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ സമാന്തരമായി വേറെ ജീവിത സംവിധാനം കണ്ടെത്തിയത്. അങ്ങനെ കണ്ടെത്തിയ സംവിധാനത്തിലാണ് നമ്മളുടെയൊക്കെ ജനാധിപത്യ കുടുംബം, മതേതര കുടുംബം, ലിംഗനീതിയുള്ള കുടുംബം രൂപപ്പെടുന്നത്. അങ്ങനെ ഒരു കുടുംബം സ്ഥാപിച്ച് ജീവിക്കുന്ന ആളാണ് ഞാൻ. ഞങ്ങളങ്ങനത്തെ ഒരു കുടുംബത്തിലാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികളും അങ്ങനെയാണ് ജീവിക്കുന്നത്. ഇനി ഈ കുടുംബം എന്ന് പറയുന്നത് പവിത്രമാണ് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. കുടുംബം പവിത്രമാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെ ഈ ഒരു സമൂഹത്തിലെ കുടുംബങ്ങളിലേക്ക് കണ്ണും കാതും തുറന്നു വെച്ചൊന്ന് നോക്കാൻ തയ്യാറായാൽ മനസ്സിലാവും ഈ പറയുന്ന ഒരു പവിത്രതയും ഈ കുടുംബത്തിൽ, പ്രത്യേകിച്ച് സാമ്പ്രദായികമായ ഇന്നത്തെ ജനാധിപത്യ വിരുദ്ധ കുടുംബങ്ങളിൽ ഇല്ല എന്ന്. അതിൻ്റെ തെളിവ് നിത്യവും നിങ്ങൾ മാധ്യമങ്ങളിലൂടെ, പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും വരുന്ന വാർത്തകൾ വെച്ച് തന്നെ ഒരു പരിശോധന നടത്തിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മനസ്സിലാവും. ഇവിടെ നടക്കുന്ന ക്രിമിനൽ കുറ്റങ്ങളുടെ മുഴുവൻ കണക്കുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ, ആത്മഹത്യകൾ, മാനസിക രോഗങ്ങൾ, കുടുംബ തകർച്ചകൾ, ഡൈവോഴ്സുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് സിവിലും ക്രിമിനലുമായിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ ഒരു കണക്ക് നിങ്ങൾ പരിശോധിച്ച് നോക്കും. അതിൻ്റെ എല്ലാം കാരണങ്ങൾ പരിശോധിച്ചാൽ മുഖ്യ കാരണം ഒരുപക്ഷെ 90%-ലധികവും അതിൻ്റെ കാരണമായി വരുന്നത് കുടുംബ ബന്ധങ്ങളിലുള്ള പവിത്രതയില്ലായ്മയാണ്, കുടുംബ ബന്ധങ്ങളിലുള്ള അസമത്വങ്ങളാണ്, കുടുംബ ബന്ധങ്ങൾക്കകത്തുള്ള അശാസ്ത്രീയതകളാണ്. ഇഷ്ടമുള്ളവർ തമ്മിൽ ഇഷ്ടത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിട്ടല്ല നമ്മുടെ നാട്ടിലെ സാമ്പ്രദായിക കുടുംബങ്ങളുള്ളത്. ഇവിടുത്തെ കുടുംബങ്ങളിൽ 99% കുടുംബങ്ങളിലും മനുഷ്യർ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും സംതൃപ്തരല്ല. പ്രത്യേകിച്ച് ലൈംഗിക ബന്ധങ്ങളുടെ കാര്യത്തിലൊന്നും സംതൃപ്തരല്ല. അതിനൊക്കെ കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ കുടുംബങ്ങൾക്കകത്ത് ഇത്രയേറെ ക്രിമിനൽ കുറ്റങ്ങൾ വരുന്നത്. നിങ്ങൾ കോടതികളിൽ പോയിട്ട് അവിടെ കുന്നോളം കൂടിക്കിടക്കുന്ന ഫയലുകളൊന്ന് പരിശോധിച്ച് നോക്ക്. സിവിൽ കേസുകളായാലും ക്രിമിനൽ കേസുകളായാലും. സിവിൽ കേസാണെങ്കിൽ 99% കുടുംബങ്ങൾക്കകത്തുള്ള വ്യവഹാരങ്ങളാണ്. കുടുംബങ്ങൾക്കകത്ത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വ്യവഹാരങ്ങളാണ് കുന്നുകൂടിക്കിടക്കുന്ന സിവിൽ കേസുകൾ. ക്രിമിനൽ കേസുകളിലേക്ക് നോക്കൂ നിങ്ങൾ, 50%-ലധികം ക്രിമിനൽ കേസുകളുടെയും അടിസ്ഥാന കാരണമായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുക ഈ കുടുംബ ബന്ധങ്ങൾക്കകത്തുള്ള പ്രശ്നങ്ങളാണ്. കുടുംബ ബന്ധങ്ങളിൽ പരിമിതപ്പെടുത്തിയിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും ഇതെല്ലാം ഇതിൻ്റെ കാരണമായിട്ട്, അസംതൃപ്തികളുമൊക്കെ ഇതിൻ്റെ കാരണമായിട്ട് കാണാം. എന്തുകൊണ്ടാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ആത്മഹത്യകൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് മൊല്ലാക്കന്മാർ ദീൻ പഠിക്കാൻ വരുന്ന പിഞ്ചുകുട്ടികളെ, 5 വയസ്സോ 6 വയസ്സോ ആയ പിഞ്ചുകുട്ടികളെ പീഡിപ്പിക്കുന്നത്?
ഇതിൻ്റെ ഒക്കെ കാരണം നിങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം ഈ മനുഷ്യരാരും ഇവരുടെ ജീവിതത്തിൽ സംതൃപ്തരല്ല. പ്രത്യേകിച്ച് ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും ലൈംഗിക ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും സംതൃപ്തരല്ല. ഇഷ്ടമുള്ളവർ തമ്മിൽ പ്രണയിക്കാനും ഇഷ്ടമുള്ളവർക്കൊപ്പം ജീവിക്കാനുമുള്ള സാഹചര്യം ഇല്ലാതാവുകയും ഇഷ്ടമില്ലാത്തവർ തമ്മിലുള്ള ഈ ബന്ധങ്ങൾ ശിഥിലമാവുകയും മാനസികമായി അകലുകയും അതുമൂലമുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളും അതുമൂലമുണ്ടാകുന്ന മറ്റു ലൈംഗിക ദാരിദ്ര്യവും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ കുഴഞ്ഞു മറിഞ്ഞ സങ്കീർണ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാണുന്ന മിക്ക ക്രിമിനൽ കേസുകളും ഉണ്ടാവുന്നത്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ പോയി പരിശോധിച്ച് നോക്കൂ. അവിടെ മനുഷ്യർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ പരിഹരിച്ചതുകൊണ്ട് മനുഷ്യർക്ക് ഇത്തരം സംഘർഷങ്ങളില്ലാത്തതുകൊണ്ടാണ് ക്രിമിനൽ കേസുകൾ വല്ലാണ്ട് കുറഞ്ഞു പോകുന്നത്. പല രാജ്യങ്ങളിലും ക്രിമിനൽ കുറ്റങ്ങളേയില്ല. എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നു. കാരണം അവർ കുടുംബമായിട്ടായാലും കുടുംബം പൊളിച്ചിട്ടായാലും അവർ സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളില്ല. എല്ലാവരും സ്വയം പര്യാപ്തരാണ്. ആണിനും പെണ്ണിനും പരസ്പരം ആശ്രയിക്കേണ്ടതില്ല ജീവിക്കാൻ. കഞ്ഞി കുടിക്കാൻ ഈ പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല. സ്ത്രീധനം കൊടുത്ത് ആണുങ്ങളെ വിലക്ക് വാങ്ങേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യരും സ്വയം പര്യാപ്തരാണ്, സാമ്പത്തികമായി സ്വാശ്രയത്വമുള്ളവരാണ്. അതുപോലെ തന്നെ ലൈംഗിക വിഷയങ്ങളിലും മറ്റും ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള കാലം ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവുമുണ്ട്. അതുകൊണ്ടൊന്നും ഒരു പ്രയാസങ്ങളുമില്ലാതെ അവർ ജീവിക്കുന്നത് കൊണ്ടാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ അത്തരം രാജ്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്. നമ്മളെ രാജ്യവും നമ്മുടേതുപോലുള്ള സമൂഹവും ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ വാലറ്റത്ത് നിൽക്കാനുള്ള കാരണം പവിത്രത കൂടിയതുകൊണ്ടാണ്. നിങ്ങളുടെ മതവും ദൈവങ്ങളും എല്ലാം കൂടെ കൂടിയിട്ട് ഇതിങ്ങോട്ട് പവിത്രമാക്കിയതിൻ്റെ ഫലമായിട്ട് മനുഷ്യരനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളുടെ ഫലമായിട്ടാണ് ക്രിമിനൽ കുറ്റങ്ങൾ വർദ്ധിക്കുന്നത്, സന്തോഷമില്ലാതാവുന്നത്. ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ ആദ്യം തലക്കുള്ളിൽ നിന്ന് ഈ ഇരുട്ട് മാറ്റിയിട്ട് അവിടേക്ക് ടോർച്ചടിച്ച് ലേശം വെളിച്ചം കയറ്റണം. വെളിച്ചം കയറ്റണമെങ്കിൽ കാര്യങ്ങൾ കണ്ണും കാതും തുറന്നിട്ട് വസ്തുതാപരമായിട്ട് വസ്തുനിഷ്ഠമായിട്ടും ശാസ്ത്രീയമായിട്ടും നിരീക്ഷിക്കാനും പഠിക്കാനും ഒക്കെ നമുക്ക് കഴിവുണ്ടാവണം. ആ കഴിവുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മളൊക്കെ ഏർപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ പ്രായോഗികമായി അത്തരത്തിലുള്ള ജീവിതം പരീക്ഷിക്കുകയും സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുന്ന നമ്മൾ അത്തരത്തിലുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് നിങ്ങൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത്. കാരണം അതിൻ്റെ വികാരം ഒന്ന്, നിങ്ങൾ അസംതൃപ്തരാണ്. രണ്ട്, നിങ്ങൾ അസഹിഷ്ണുക്കളാണ്. മൂന്ന്, നിങ്ങൾക്ക് അസൂയ വരുന്നു. നാല്, നിങ്ങൾക്ക് ആത്മനിന്ദ തോന്നുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ കാരണം, അടിസ്ഥാനപരമായ മാനസിക കാരണം. നിങ്ങളിത് ഇത്തരം കമൻറ്റുകളുമായിട്ട് വന്ന് പ്രതികരിക്കുന്നത് നിങ്ങൾക്ക് ഈ പറയുന്ന വികാരങ്ങളൊക്കെ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ്. കാരണം നിങ്ങൾ ജീവിതത്തിൽ സംതൃപ്തരല്ല. സംതൃപ്തരായി ജീവിക്കുന്നവരെ കാണുമ്പോൾ നിങ്ങൾക്ക് സഹിക്കാനും പറ്റുന്നില്ല.
നിങ്ങളുടെ മതമാണ് ഇതിനൊക്കെ കാരണമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ മതത്തെ നിങ്ങൾ ഒരു പരിചയമാക്കിക്കൊണ്ട് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് നടക്കുന്ന ആത്മസംഘർഷങ്ങളുടെ പ്രതിഫലനങ്ങളാണ്. സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് അസഹിഷ്ണുത തോന്നുന്നതൊക്കെ അതുകൊണ്ടാണ്. അതൊക്കെ മാറിക്കോളും. സ്വയം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, ചിന്തിക്കാൻ ശ്രമിക്കുക. സ്വതന്ത്രമായിട്ട് ഈ പാരമ്പര്യമായിട്ടുള്ള മൂഢത്തരങ്ങളും ഈ കെട്ടുകഥകളൊക്കെ മാറ്റിവെച്ചിട്ട് കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് കാര്യകാരണ ബന്ധങ്ങൾ സഹിതം ആലോചിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിച്ചാൽ ഈ അസുഖങ്ങളൊക്കെ മാറിക്കൊള്ളും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ജീവിതത്തിലെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്കും സന്തോഷം തോന്നും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടുന്നതിന് പകരം ലവ് ഒക്കെ അടിച്ചിട്ട് കമൻ്റ് ഇടും, ലൈക്ക് അടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ലൈക്ക് അടിച്ചവരാണ് നമ്മുടെയൊക്കെ പോസ്റ്റുകൾക്ക് താഴെ ആയിരക്കണക്കിന് കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അഞ്ചോ ആറോ പേര് മാത്രമാണ് വന്നിട്ട് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുന്നത്. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, നിങ്ങളെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. മറിച്ച് നിങ്ങൾ അകപ്പെട്ടിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു അന്ധകാരത്തിലാണ്. അതിൻ്റെ പ്രതിഫലനമാണ് നിങ്ങൾ കാണിക്കുന്നത്. പിന്നെ എന്താണ് കുടുംബം? ഈ കുടുംബം എന്ന് പറയുന്നത് സെക്സിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന നിങ്ങളുടെ ധാരണയൊക്കെ വളരെ അശാസ്ത്രീയമാണ്, തെറ്റാണ്. മനുഷ്യർ കുടുംബങ്ങളുണ്ടാക്കുന്നത് സെക്സ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല. സെക്സ് അതിൻ്റെ ഒരു ഘടകം മാത്രമാണ്. പക്ഷേ നമ്മൾ കുടുംബം സ്ഥാപിക്കുന്നത് അതിനു വേണ്ടി മാത്രമല്ല. ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ ഒരു യൂണിറ്റാണ്, ഒരു സാമ്പത്തിക യൂണിറ്റാണ്. അപ്പോൾ സ്വകാര്യ സ്വത്തുക്കളുള്ള ഒരു സംവിധാനത്തിനകത്ത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ മരണത്തോടുകൂടി ആർക്കാണ് കൈമാറേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നത്, അനന്തരാവകാശ നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നത് കുടുംബ ബന്ധങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് കുടുംബം ഒരു സാമ്പത്തിക യൂണിറ്റായിട്ടും ഒരു സോഷ്യൽ യൂണിറ്റായിട്ടും നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് വ്യവഹാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിവാഹമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിക്കുന്നതും കുട്ടികളെ ഒരുമിച്ച് വളർത്തുന്നതും കുടുംബമുണ്ടാക്കുന്നതും ഒക്കെ. അങ്ങനെ നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കൾ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബം എന്ന് പറയുന്ന ഒരു യൂണിറ്റ് നിലനിർത്തി പോന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് പർപ്പസുകൾ ഒരുമിച്ചുള്ളത് കൊണ്ടാണ് കുടുംബങ്ങൾ നിലനിന്ന് വന്നിട്ടുള്ളത്. അതല്ലാതെ കേവലം ലൈംഗിക ബന്ധത്തിന് മാത്രമല്ല കുടുംബമുണ്ടാക്കിയിട്ടുള്ളത്. ഈ അർത്ഥത്തിലുള്ള കുടുംബമൊന്നും നിങ്ങളുടെ അന്ത്യപ്രവാചകനായ മുത്തുനബിയുടെ കാലത്തോ ഇസ്ലാമിൻ്റെ കാലത്തോ ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിൻ്റെ കിതാബുകളിലും നിങ്ങൾക്ക് തിരഞ്ഞാൽ ഇങ്ങനെയുള്ള കുടുംബങ്ങളെ കാണാനും കഴിയില്ല. അവിടെ നാടാകെ നടന്ന് വ്യഭിചരിക്കുന്ന കുത്തഴിഞ്ഞ ലൈംഗിക ബന്ധങ്ങളും ഭാര്യമാരിലൂടെയും വെപ്പാട്ടികളിലൂടെയും മറ്റു പല ബന്ധങ്ങളിലൂടെയും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന സമ്പ്രദായങ്ങളുമൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്. അതിനൊക്കെ ഇന്ന് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഈ രീതിയിലാക്കിയെടുത്തതാണ്. ബഹുഭാര്യത്വവും ബഹുഭർത്തൃത്വവും കൂട്ടുകുടുംബങ്ങളും ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഈ കുടുംബത്തിൻ്റെ പരിണാമ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ നാട്ടിൽ തന്നെ ഈ ഇന്ന് കാണുന്ന ന്യൂക്ലിയർ കുടുംബങ്ങൾ, അണുകുടുംബങ്ങൾ എന്ന് പറയുന്ന ഭാര്യയും ഭർത്താവും മക്കളും മാത്രം അടങ്ങുന്ന കുടുംബങ്ങൾ എന്ന് പറയുന്ന സംവിധാനം വന്നിട്ട് ഒരു നൂറ്റാണ്ട് പോലും ആയിട്ടില്ല. അതിനു മുമ്പ് കൂട്ടുകുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. കൂട്ടുകുടുംബങ്ങളിൽ തന്നെ മക്കത്തായ കുടുംബങ്ങളും മരുമക്കത്തായ കുടുംബങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മരുമക്കത്തായ കുടുംബങ്ങളിൽ അനന്തരാവകാശവും മറ്റും പോവുക സഹോദരിയുടെ മക്കൾക്കും അമ്മാവനാണെന്ന് അച്ഛനേക്കാൾ പ്രധാനമായിരുന്നത്. അമ്മാവൻ്റെ സ്വത്തുക്കൾ ഈ മരുമക്കൾക്ക് കിട്ടുന്ന സമ്പ്രദായമാണ് മരുമക്കത്തായ സമ്പ്രദായം. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇന്നും കേരളത്തിൽ പല സമൂഹങ്ങളിലും മരുമക്കത്തായ സമ്പ്രദായമുണ്ട്. അതുപോലെ തന്നെ ബഹുഭർത്തൃത്വവും ബഹുഭാര്യത്വവും പല ഗോത്രങ്ങളിലും പല സമൂഹങ്ങളിലും ഉണ്ടായിരുന്നു, പല ജാതികളിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ, 50 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിൽ പല സമുദായങ്ങൾക്കകത്തും ബഹുഭർത്തൃത്വം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വെക്കും. എൻ്റെ തറവാട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ, ഏറ്റവും അടുത്തുള്ള വീട്ടിൽ ബഹുഭർത്തൃ കുടുംബമായിരുന്നു. അവിടെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ച് അനുജനും അതേ ഭാര്യയെ തന്നെയായിരുന്നു ഭാര്യയായിട്ട് ഉപയോഗിച്ചിരുന്നത്. ജ്യേഷ്ഠന്മാർ കല്യാണം കഴിച്ചു കൊണ്ടെന്നാൽ ആ ഭാര്യ അനുജന്മാർക്ക് കൂടിയുള്ള ഭാര്യയായിരുന്നു എന്ന് ചില ജാതികൾക്കകത്ത് കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ OBC എന്ന് പറയുന്ന പല ജാതികളിലും ഈ സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. വെങ്കലം എന്ന് പറയുന്ന ഒരു മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് അമ്മ തന്നെയാണ് ഏട്ടൻ്റെ ഭാര്യയെ അനുജന് കൂട്ടിക്കൊടുക്കുന്നത്. ആ സമ്പ്രദായം ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ഏട്ടനും അനിയനും കൂടിയാണ് മക്കളെ വളർത്തിയത്. ഈ മക്കൾ ആരുടെയാണെന്ന് ആർക്കും അറിയില്ല. അമ്മയ്ക്കും അറിയില്ല, അച്ഛനും അറിയില്ല, മക്കൾക്കും അറിയില്ല. രണ്ടച്ഛന്മാരായിരുന്നു. അതുകൊണ്ട് നല്ല സന്തോഷം. ഒരച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ, ഏട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മക്കൾക്ക് അനുജൻ അച്ഛനായിട്ട് ബാക്കിയുണ്ടായി. അപ്പോൾ രണ്ട് അച്ഛന്മാരുണ്ടായാൽ ഒരച്ഛൻ മരിച്ചാലും കുട്ടികൾ അനാഥരാവില്ല. നല്ല സമ്പ്രദായമാണ്. അങ്ങനത്തെ ബഹുഭർത്തൃത്വ കുടുംബം നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. ഇനി കല്യാണം കഴിക്കുന്നതിൽ തന്നെ എത്ര വിചിത്രമായിട്ടുള്ള ആചാരങ്ങൾ നമുക്ക് കാണാം. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ ഒരു ഫോട്ടോ കണ്ടു, സഹോദരി സഹോദരൻ, തമിഴ്നാട്ടിൽ സഹോദരി സഹോദരന്മാരെ തമ്മിൽ കല്യാണം കഴിപ്പിച്ച ഒരാചാരത്തെക്കുറിച്ച്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലൊക്കെ പോയാൽ അമ്മാവൻ മരുമകളെ കല്യാണം കഴിക്കുന്നത് വ്യാപകമായ സമ്പ്രദായമാണ്. സ്വന്തം സഹോദരിയുടെ മകളെ, അതായത് സ്വന്തം മകളായി കണക്കാക്കേണ്ട സഹോദരിയുടെ മകളെ കല്യാണം കഴിക്കുന്ന സമ്പ്രദായം ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ഇന്നുമുണ്ട്, വ്യാപകമായിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ അമ്മാവൻ്റെ മക്കളും അമ്മായിയുടെ മക്കളും തമ്മിൽ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ എന്ന് പറഞ്ഞ് കല്യാണം കഴിക്കുന്ന സമ്പ്രദായം ഹിന്ദുക്കൾക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലും ഉണ്ട്. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് അത് ഹറാമാണ്. ക്രിസ്ത്യാനികൾ ഈ കസിൻ സഹോദരിമാരെ സ്വന്തം സഹോദരിമാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സദാചാരമാണ്. ഈ കല്യാണ ബന്ധങ്ങളിലൊക്കെ ഈ മാറ്റങ്ങളും വ്യത്യാസങ്ങളും കാണാം. വളരെ വിചിത്രമായിട്ടുള്ള ആചാരങ്ങൾ അതിലൂടെയൊക്കെ കടന്നു വന്നിട്ടാണ് ഇന്നത്തെ ഈ സമ്പ്രദായം വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ സമ്പ്രദായം ഇവിടെ നിൽക്കില്ല എന്നതിൻ്റെ തെളിവാണ് പാശ്ചാത്യ നാടുകളിലൊക്കെ ഈ കുടുംബങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതിന് പകരം അതിനേക്കാൾ കുറച്ചും കൂടെ സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ, ഞാൻ പറഞ്ഞു, സാമ്പത്തികമായിട്ടും മറ്റെല്ലാ തരത്തിലും മനുഷ്യർ സംതൃപ്തിയും സ്വയം പര്യാപ്തതയും നേടിക്കഴിഞ്ഞാൽ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുടുംബങ്ങളുടെ ഒന്നും ആവശ്യമില്ല.
ഈ സമ്പത്ത് കൈമാറുക എന്നതുമായി ബന്ധപ്പെട്ടാണ് കുടുംബങ്ങൾ കാര്യമായി നിലനിന്ന് പോന്നിട്ടുള്ളത്. മറ്റൊന്ന് ലൈംഗിക ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിനൊക്കെ ഇതിനേക്കാളും മികച്ച സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ കുടുംബങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും മാറിപ്പോകും, തകർന്നു പോകും. അതിനൊന്നും നമുക്കാർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ വികാസവും ചരിത്രവും എന്ന് പറയുന്നത്. അവിടെയൊക്കെ ഈ ദൈവങ്ങളും മതങ്ങളൊക്കെ ചെയ്തത് എന്താണ്? അവർ സദാചാരവും ധാർമ്മികതയും ഉണ്ടാക്കുകയല്ല, കുടുംബമൊന്നും ഉണ്ടാക്കുകയല്ല ചെയ്തത്. മറിച്ച് ഈ മതങ്ങൾ ഉണ്ടായത് ഏത് സമൂഹത്തിൽ നിന്നാണോ, ഏത് ഗോത്ര സമൂഹത്തിൽ നിന്നാണോ, ആ ഗോത്ര സമൂഹത്തിൽ ആ കാലത്ത് എന്താണോ സമ്പ്രദായം, ആ സമ്പ്രദായം അവിടെ നിന്നിട്ട് പെറുക്കിക്കൂട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ ഈ അടിമ ഉടമ ലൈംഗിക ബന്ധവും യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യലും മുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നാടാകെ പൈസ കൊടുത്ത് പെണ്ണുങ്ങളെ വ്യഭിചരിക്കലും ഒരേ സമയത്ത് 4 ഭാര്യമാരും 400 അപ്പാട്ടികളും ഹലാലാവുന്നതും അതൊക്കെ അന്നത്തെ സമ്പ്രദായങ്ങളാണ്. അതൊന്നും ഇന്നത്തെ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും പറ്റിയ കാര്യങ്ങളല്ല. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഖുർആൻ പറഞ്ഞിട്ടുള്ള 4 ഭാര്യമാരും ഇഷ്ടംപോലെ അടിമ സ്ത്രീകളും എന്ന് പറയുന്ന സാധനം വെച്ചിട്ട് നിങ്ങൾക്ക് ഇന്ന് അടിമ സ്ത്രീകളെ കിട്ടും എവിടെയെങ്കിലും പോയാൽ? അള്ളാഹു അനുവദിച്ച കാര്യം ഇന്ന് കിട്ടാനില്ല ലോകത്ത്. കാരണം അള്ളാഹുവിന് അന്ന് അറിയില്ല ഇതൊക്കെ മാറിപ്പോകില്ലാതാവും എന്നുള്ളത്. അള്ളാഹു അന്നത്തെ സമ്പ്രദായം അനുസരിച്ച് എഴുതി വെച്ചു. അള്ളാഹു അത് തന്നെയാണ് ലോകാവസാനം വരെ ഉണ്ടാവുക എന്നുള്ളതായിരുന്നു അള്ളാഹുവിൻ്റെ ധാരണ. കാരണം അള്ളാഹുവിന് വിവരം അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ വിഡ്ഢിത്തങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെച്ചത്. ഇന്ന് ഖുർആൻ അനുസരിച്ച് നിങ്ങൾക്ക് 4 ഭാര്യമാരെ കെട്ടലും പിന്നെ ഇഷ്ടം പോലെ അടിമ സ്ത്രീകളെ വാങ്ങിക്കൊണ്ടല്ലോ ഒന്നും നടക്കൂല. കാരണം കിട്ടൂല. 4 പെണ്ണ് കെട്ടാൻ പോയി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾ ആട്ടി ഓടിക്കും നാട്ടുകാർ. അതാണ് ഇന്നത്തെ കാലം. അടിമ സ്ത്രീകളും തെരഞ്ഞു പോയാൽ ലോകത്തെവിടെയും നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ കുടുംബം പവിത്രത എന്നൊക്കെ പറയുന്നത് ഒന്നും ഇല്ലാത്തതാണ്, നിങ്ങളുടെ മതങ്ങളിലില്ലാത്തതാണ്. അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ആ മാറ്റത്തെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി നിലനിൽക്കുന്ന അവസ്ഥയെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർ എന്ന നിലക്കാണ് ഞങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും. അപ്പം നമ്മളതിൽ നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു രീതി കണ്ടെത്തി ആ രീതിയിൽ ജീവിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുടുംബം വേണം എന്ന് തീരുമാനിച്ചത്. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ ആവാസ വ്യവസ്ഥയിൽ, ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം സമൂഹമാണ്. ആ സമൂഹത്തിനകത്ത് വിവാഹം ചെയ്തുകൊണ്ട് കുടുംബം സ്ഥാപിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ് കംഫർട്ടബിളായിട്ടുള്ളത് നിയമപരമായും മറ്റെല്ലാ അർത്ഥത്തിലും. അതാണ് നമുക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള മാർഗമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ വിവാഹം കഴിക്കാനും കുടുംബമുണ്ടാക്കാനും തീരുമാനിച്ചത്. പക്ഷേ ഇന്നുള്ള ഈ കുടുംബം ഇത്രയേറെ പ്രശ്നസങ്കീർണമാണെന്നും അതിലൊരുപാട് അശാസ്ത്രീയതകളുണ്ട് എന്നും അതിൽ ജനാധിപത്യ വിരുദ്ധതയുണ്ട് എന്നും അത് മതനിരപേക്ഷ സംസ്കാരത്തിന് ചേർന്നതല്ല എന്നും അതിൽ ലിംഗനീതിയില്ല എന്നുമൊക്കെ മനസ്സിലാക്കിയപ്പോൾ അതൊക്കെ ഉള്ള പുതിയ തരം കുടുംബങ്ങൾ സ്ഥാപിക്കാൻ കഴിയും എന്ന് പരീക്ഷിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തതുകൊണ്ടാണ് നമ്മളിന്ന് സന്തോഷമുള്ള ഒരു കുടുംബത്തിൽ ജീവിക്കുന്നത്.
നമ്മളെ കുടുംബത്തിൽ മതമില്ല, നമ്മളെ കുട്ടികളെ മതം പഠിപ്പിക്കുന്നില്ല, മതം ആചരിക്കുന്നില്ല. കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം, ആ രീതിയിലാണ് നമ്മൾ കുട്ടികളെ വളർത്തിയത്. അതുപോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ നിങ്ങളുടെ അള്ളാൻ്റെ കിതാബിൽ പറഞ്ഞതുപോലുള്ള ഒരു വിവേചനവും ഇല്ലാതെയാണ് ഞങ്ങൾ മക്കളെ വളർത്തിയത്. ആ മക്കളെ വിവാഹം കഴിക്കുമ്പോൾ അവർക്കിഷ്ടമുള്ള ആളുകളെ കണ്ടെത്തി അവരോട് വിവാഹം കഴിക്കാൻ പറയുകയാണ് ചെയ്തത്. ഇനി വിവാഹം കഴിക്കാതെ ജീവിക്കണമെങ്കിൽ അങ്ങനെയും ആവാം എന്നും പറഞ്ഞിരുന്നു. പക്ഷേ അവർ വിവാഹം കഴിക്കുക എന്നുള്ള ഓപ്ഷനാണ് സ്വീകരിച്ചത്. കാരണം അതിൻ്റെ സാങ്കേതികവും നിയമപരവുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ അതാണ് നല്ലത് എന്നവർക്ക് തോന്നി. അതുകൊണ്ടാണ് അവർ വിവാഹം കഴിച്ചത്. കാരണം അവർക്ക് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഒരു മാരേജ് സർട്ടിഫിക്കറ്റൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് അവർ വിവാഹം കഴിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ അവരിഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ അവർ ലിവിങ് ടുഗദർ പോലെ ജീവിക്കാമായിരുന്നു, നമ്മളതിനെ എതിർക്കുമായിരുന്നില്ല. പക്ഷേ അവരുടെ തീരുമാനമാണ് അങ്ങനെ ജീവിക്കണം എന്നുള്ളത്. പക്ഷേ അവർ ഇണകളെ കണ്ടെത്തുമ്പോൾ ജാതി മതവും സമുദായവും ഒന്നും നോക്കിയില്ല. അവരെ പോലെ തന്നെ മനുഷ്യരായി ജീവിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് അവർ ഇണകളെ കണ്ടെത്തി അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അവരുടെയൊക്കെ മക്കൾ ജാതിയും മതവും ഇല്ലാതെ ജനിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അവരെ നമ്മൾ കോത്താമ്പി പറഞ്ഞും പരലോകം പറഞ്ഞും മരണം പറഞ്ഞും പേടിപ്പിക്കുകയല്ല ചെയ്യുന്നത്. മാനസികാരോഗ്യത്തോടെ സന്തോഷത്തോടെ വളർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവും. അങ്ങനെയുള്ള കുടുംബങ്ങൾ കുറേ കാലം നിലനിൽക്കും. അതല്ല ഈ അടിമത്വത്തിലും ഈ പേടിപ്പിക്കലും ഈ മതഭ്രാന്ത് കുത്തിക്കയറ്റലും ഒക്കെ നിങ്ങൾ കെട്ടിപ്പടുക്കുന്ന കുടുംബങ്ങൾ സംഘർഷഭരിതമാവുകയും അതിൽ കൊലപാതകങ്ങളും സ്ത്രീപീഡനങ്ങളും ക്രിമിനൽ കുറ്റങ്ങളും ആത്മഹത്യകളും അതുപോലുള്ള പ്രശ്നങ്ങളും ഒക്കെ നിരന്തരം ഉണ്ടാവുകയും ചെയ്യുന്നുവെങ്കിൽ ഈ കുടുംബങ്ങളൊന്നും അത്ര പവിത്രമല്ല, അതൊക്കെ മാറ്റേണ്ടതുണ്ട് എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ആ മാറ്റങ്ങൾ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പടിപടിയായിട്ട് നമുക്ക് മാറ്റങ്ങൾ ത്വരിതപ്പെടുത്തുക. ഇന്നുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട കുടുംബം, ജനാധിപത്യ കുടുംബങ്ങൾ ഉണ്ടാക്കുക. ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൾച്ചറാണ്. ആ കൾച്ചർ നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് കുടുംബങ്ങൾക്കകത്താണ്. ആണും പെണ്ണും തുല്യരാണ് എന്ന നീതിബോധം കുട്ടികളെ പഠിപ്പിക്കേണ്ടത് കുടുംബങ്ങൾക്കകത്താണ്. മതവും ജാതിയൊന്നുമല്ല, മനുഷ്യനാണ് പ്രധാനം എന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് കുടുംബങ്ങൾക്കകത്താണ്. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ, അങ്ങനെ പരിശീലിപ്പിക്കുമ്പോൾ കുട്ടികൾ നല്ല മനുഷ്യരായിട്ട് ഈ സമൂഹത്തിലേക്ക് വളർന്നു വരും. അങ്ങനെയുള്ള കുടുംബങ്ങൾ സ്ഥാപിക്കുക എന്നതാണ് കുടുംബ സംവിധാനം നിലനിൽക്കുന്ന ഒരു കാലത്ത് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് എന്നും കംഫർട്ടബിളായിട്ടുള്ളത് എന്നും തോന്നിയത് കൊണ്ടാണ് നമ്മൾ കുടുംബമായി ജീവിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ സാമ്പ്രദായികമായ കുടുംബമല്ല, മറിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായ അതിനെ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ജനാധിപത്യ മതേതര ലിംഗനീതിയിൽ അധിഷ്ഠിതമായ പുതിയ കുടുംബമാണ് ഞങ്ങളുണ്ടാക്കിയത്. അത് വിജയകരമായ കുടുംബമായിരുന്നു എന്ന് അനുഭവങ്ങളിൽ നിന്നും ബോധ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ കുടുംബത്തിൽ സന്തോഷമായിട്ട് കഴിയുന്നത്. ഇനി ഈ പറഞ്ഞ വിഷയമല്ലാത്ത മറ്റു ചില വിഷയങ്ങൾ ഈ കമൻറ്റുകൾക്കിടയിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.